മദർ ജനറലിന്റെ വാക്കുകളിലൂടെ. ദീനസേവന സഭയുടെ സ്ഥാപക മാതാവും ദൈവദാസിയുമായ മദർ പേത്രയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് കണ്ണൂർ രൂപതയുടെ മുഖപത്രമായ കണ്ണും കണ്ണാടിയുടെ പ്രത്യേക പതിപ്പ് ഇറക്കുവാൻ അനുമതി തന്ന രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവിനും ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും നന്ദിയുടെ നറുമലരുകൾ. ജന്മം കൊണ്ട് ജർമ്മൻകാരിയും ജീവിതം കൊണ്ട് ഇന്ത്യക്കാരിയും വിശുദ്ധി കൊണ്ട് സ്വർഗവാസിയുമായ അഗതികളുടെ അമ്മ ദൈവദാസി മദർ പേത്രയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ഒരു വർഷത്തോളം നീണ്ടുനിന്ന ആത്മീയ ആഘോഷങ്ങളുടെയും ഭൗതിക പ്രവർത്തനങ്ങളുടെയും സമാപ്തിയിലേക്ക് അടുക്കുകയാണ്. ഈ പ്രേഷിതവര്യയുടെ വിശുദ്ധിയിൽ നിന്നും നിർഗളിക്കുന്ന കൃപയുടെ ചിരാതുകൾ തെളിയിച്ചുകൊണ്ട് അവൾ നടന്നു നീങ്ങിയ ദീനദാസ്യത്തിന്റെ ഇടുങ്ങിയ വഴിയിലൂടെ ചരിക്കുവാൻ ഈ ജന്മശതാബ്ദി ഒരു ഉണർത്തുപാട്ടായി തീരട്ടെ. മോർണിംഗ് മാൻ ആരാമത്തിൽ വിടർന്ന സുന്ദര പുഷ്പം, വ്രതബദ്ധ ജീവിതത്തിലൂടെ അൾത്താരയിൽ അർപ്പിക്കപ്പെട്ട പൂജാപുഷ്പം, പാവപ്പെട്ടവർക്കും പരിത്യക്തർക്കും വേണ്ടി ഹോമിക്കപ്പെട്ട ത്യാഗസൂനം, സന്യാസ ജീവിതത്തിന് വേറിട്ട മാനം കണ്ടെത്തിയ തപോനിധി. അതെ, അതാണ് പാവങ്ങളുടെ അമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ദൈവദാസി മദർ പേത്ര ദീനദാസി. മദർ പേത്രയുടെ ദീനദാസ്യത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ സുവിശേഷ മൂല്യങ്ങളിൽ അലിഞ്ഞു ചേർന്നതും ദിവ്യകാരുണ്യ രഹസ്യങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞതുമായ ജീവിത ദർശനവും കുരിശിലെ സഹനത്തിന്റെ അർത്ഥവും വ്യാപ്തിയും ജീവിതശൈലിയുമാക്കി ശുശ്രൂഷിക്കാനും അനേകർക്ക് വേണ്ടി സ്വയം ദാനമാകുവാനും നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചക വ്യക്തിത്വമാണ് നാം കാണുന്നത്. ആഴമായ ആധ്യാത്മികതയും ധ്യാനദർശനവും ഭാരതീയാഭിമുഖ്യവും പേത്രയുടെ വ്യക്തിത്വത്തിന്റെ വിഭിന്ന ഭാവങ്ങളായിരുന്നു. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന യേശുവിന്റെ സന്ദേശവും ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന അവിടുത്തെ ദൗത്യബോധവും ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ് എന്ന ജീവിത ദർശനവും വാക്കിലും ക്രിയയിലും അന്വർത്ഥമാക്കി ജീവിതം കൊണ്ട് സജീവ സാക്ഷ്യമേകിയവളാണ് മദർ പേത്ര. ദൈവത്തോടുള്ള നിരന്തരമായ സാമീപ്യത്തിലും സായുജ്യത്തിലും കഴിഞ്ഞിരുന്ന മദർ അഗാധമായ പ്രാർത്ഥനാനുഭവമുള്ള വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. മറ്റുള്ളവരിൽ യേശുവിന്റെ തിരുമുഖം ദർശിക്കുവാനും സ്വയം മറന്ന് അവരെ സ്നേഹിക്കുവാനുമുള്ള കഴിവ് മദറിനുണ്ടായിരുന്നു.
ജാതിഭേദമന്യേ അഗതികൾക്കും ആലംബഹീനർക്കും ക്രിസ്തുവിൻ്റെ സ്നേഹവും കരുണയും അനുഭവവേദ്യമാക്കി അവരിൽ മുറിവേറ്റ ക്രിസ്തുവിനെ ദർശിക്കുക എന്നതായിരുന്നു അവൾ തനിക്കായി മെനഞ്ഞെടുത്ത ക്രിസ്തു സ്നേഹത്തിൻ്റെ വഴി. ആർദ്രമായ സ്നേഹം, ധീരത, കഠിനാധ്വാനം, ജീവിതലാളിത്യം, ശുശ്രൂഷാ മനോഭാവം ഇവ മദറിൻ്റെ സവിശേഷതകളായിരുന്നു. വ്യത്യസ്തതയുടെ വേലിയേറ്റമില്ലാത്ത തുല്യതയുടെ വലിയ പാഠം മദർ പേത്രയുടെ വ്യക്തിത്വത്തിൻ്റെ മുഖമുദ്രയായിരുന്നു. സമഭാവനയുടെ നീർപ്രവാഹം ഒഴുക്കിയ കർമ്മശ്രേഷ്ഠയായിരുന്ന മദർ പേത്ര എട്ട് ദിക്കുകളെയും സൂചിപ്പിക്കും വിധം അഷ്ടമുഖമുള്ള ചാപ്പൽ നിർമ്മിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തെയും മനുഷ്യ സാഹോദര്യത്തെയും ഓർമ്മപ്പെടുത്തി. ഫ്രാൻസിസ് പാപ്പയുടെ ഫ്രത്തല്ലി തൂറ്റി എന്ന ചാക്രിക ലേഖനത്തിൽ വിശ്വമാനവികതയും സാഹോദര്യവും സമഭാവനയും ഊന്നിപ്പറയുമ്പോൾ മദർ കാലങ്ങൾക്കു മുൻപേ ഈ മൂല്യങ്ങൾ തൻ്റെ അടിസ്ഥാന ജീവിത പ്രമാണമാക്കി ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ദീനസേവന സഭയുടെ ആധ്യാത്മിക സിദ്ധിയായി നൽകുകയും ചെയ്തു. ദരിദ്രരിൽ യേശുവിൻ്റെ തിരുമുഖം ദർശിച്ച് നാം അർപ്പിക്കുന്ന സർവേശ്വര പൂജയും ദീനേശ്വര ശുശ്രൂഷയുമാകുന്നു ദീനദാസ്യമെന്ന് പഠിപ്പിച്ച ദൈവദാസി മദർ പേത്ര ദീനദാസിക്ക് സ്നേഹപ്രണാമം.